രാജാക്കാട് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യമായ ഡോക്ടർമാരെയും മറ്റ് ജീവനക്കാരെയും നിയമിച്ച് കിടത്തി ചികിത്സ പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫ് രാജാക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുല്ലക്കാനം സിഎച്ച്സി പടിക്കലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കെപിസിസി അംഗം ആർ ബാലൻപിള്ള പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
40 വർഷം മുമ്പ് പ്രാഥമികാരോഗ്യ കേന്ദ്രമായി തുടങ്ങിയ ആതുരാലയത്തിൽ നാളിതുവരെയായിട്ടും ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും മറ്റ് ജീവനക്കാരുടെയും ഒഴിവുകൾ നികത്തിയിട്ടില്ലെന്നും ഗ്രാമപഞ്ചായത്ത് മുതൽ സംസ്ഥാനം വരെ ഇടതുപക്ഷം ഭരണം നടത്തുമ്പോൾ ആറ് പഞ്ചായത്തുകൾക്ക് ചികിത്സാ സഹായം ലഭിക്കേണ്ട ആശുപത്രിക്കെതിരെയുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധ ജാഥ സംഘടിപ്പിച്ചത്. മുല്ലക്കാനം ടൗണിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ ജാഥ ആശുപത്രി കവാടത്തിൽ പോലീസ് തടഞ്ഞു.
ആശുപത്രിയുടെ ശോചനീയാവസ്ഥ. യുഡിഎഫ് സിന്ദാബാദ്! യുഡിഎഫ് സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്!
തുടർന്ന് മുല്ലക്കാനം ടൗണിൽ വെച്ച് നടത്തിയ ധർണ കെപിസിസി അംഗം ആർ ബാലൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാലോ, ഈ ആശുപത്രി താലൂക്ക് ആശുപത്രി ഉയർത്തുമെന്ന് പറഞ്ഞാരാ? കഴിഞ്ഞ പിണറായി വിജയന്റെ കാലത്ത് ശ്രീമതി ടീച്ചറാ ആരോഗ്യവകുപ്പ് മന്ത്രി. അടിമാലി ഒന്ന് പ്രഖ്യാപിച്ചതാ. നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രി ജില്ലാ ആശുപത്രി ഉയർത്തുമ്പോൾ രാജാക്കാട് സിഎച്ച്സി താലൂക്ക് ആശുപത്രി ഉയർത്തുമെന്ന് അന്ന് കഴിഞ്ഞ ഒന്നാം പിണറായി വിജയന്റെ ഗവൺമെന്റ് കാലത്ത് ആരോഗ്യ വകുപ്പ് മന്ത്രി, അന്നത്തെ ഇലക്ട്രിസിറ്റി വകുപ്പ് മന്ത്രിയായിരിക്കുന്ന ഇന്നത്തെ എംഎൽഎ എം എം മണിയുടെ സാന്നിധ്യത്തിൽ പ്രഖ്യാപിച്ചതാ.
യുഡിഎഫ് ചെയർമാൻ സിബി കൊച്ചുവള്ളാട്ട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൺവീനർ ജോഷി കന്യാങ്കുഴി സ്വാഗതം ആശംസിച്ചു. യുഡിഎഫ് ഭാരവാഹികളായ എം പി ജോസ്, ജമാൽ ഇടശ്ശേരിക്കുടി, ജോസ് ചിറ്റടി, കെ എസ് ശിവൻ, ഒ എസ് ജോസഫ്, സുധീർ കോട്ടക്കുടി, ഷാജി അമ്പാട്, കിങ്ങിണി രാജേന്ദ്രൻ, പുഷ്പലത സോമൻ, ബെന്നി പാലക്കാട്ട്, വിൻസു തോമസ്, ടി കെ സുജിത് എന്നിവർ പ്രസംഗിച്ചു. news bureau, രാജകുമാരി.